സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധ നേടാൻ എന്തും കാട്ടിക്കൂട്ടുന്നവരായി മാറിയിരിക്കുകയാണ് ഇന്ന് പലരും. ഇപ്പോൾ യു പിയിലെ ഒരു യുവാവിന്റെ സാഹസമാണ് ഇത്തരത്തിൽ ശ്രദ്ധ പിടിച്ചു പറ്റുന്നത്. റീൽസ് ചിത്രീകരിക്കാൻ നടുറോഡിൽ ശവമാവുകയാണ് യുവാവ് ചെയ്തത്. യു പി കസ്ഗഞ്ച് ജില്ലയിലെ മുകേഷ് കുമാറാണ് സാഹസം കാട്ടിയത്. വെളുത്ത ഷീറ്റ് വിരിച്ച് മൂക്കിൽ പഞ്ഞിയും മാലയുമിട്ടാണ് യുവാവ് റോഡിൽ കിടന്നത്. എന്താണ് സംഭവം എന്നറിയാതെ ആളുകൾ പകച്ചു നിൽക്കുമ്പോഴാണ് മുകേഷ് ചിരിച്ചുകൊണ്ട് ചാടി എഴുന്നേറ്റത്. നാട്ടുകാർ ഉടനടി വിവരം പോലീസിന് കൈമാറി. പോലീസ് എത്തിയപ്പോഴാണ് പണി പാളിയെന്ന് യുവാവിന് മനസ്സിലായത്. പൊതുജനങ്ങൾക്ക് ശല്യം സൃഷ്ടിച്ചതിന് യുവാവിനെ പോലീസ് കസ്റ്റഡിയിലെടുക്കുകയും കേസ് രജിസ്റ്റർ ചെയ്യുകയും ചെയ്തു. കേസെടുത്ത കാര്യം വീഡിയോ ആക്കി പോലീസ് എക്സിൽ പോസ്റ്റ് ചെയ്യുകയും ചെയ്തു. വ്യത്യസ്ത അഭിപ്രായങ്ങളാണ് ജനങ്ങൾ ഈ വീഡിയോയ്ക്ക് പ്രകടിപ്പിച്ചത്. റീൽസിനായി ആളുകൾ ഇത്രയും തരം താഴുമെന്ന് കരുതിയില്ല. നല്ല റീലുകൾ എങ്ങനെ ചെയ്യാൻ കഴിയുമെന്ന് ആളുകൾക്ക് പരിശീലനം നൽകണമെന്നാണ് മറ്റൊരാൾ കുറിച്ചത്.